ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഏഴാമത്തെ ബാച്ച് ആരിവർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത മാസമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത മാസം വരെ ഏകദേശം ഒരു ഇരുപതാം തീയതിയൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം. പിന്നെ കൂടാതെ നമുക്ക് അതിനകത്ത് വരുന്ന സ്റ്റിച്ചുകളും ഒക്കെ ഞാൻ ഈ നമ്മുടെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് അവസാനമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ സ്റ്റിച്ചുകളാണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് നമ്മുടെ സ്റ്റുഡൻസ്, കഴിഞ്ഞ ബാച്ചുകളിലുള്ള സ്റ്റുഡൻസുകൾ ചെയ്ത വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയായിരിക്കും ഫീസ് വരുന്നത്. ഒരു രണ്ട് മാസത്തെ ക്ലാസ് ആയിരിക്കും കേട്ടോ. രണ്ട് മാസമായിരിക്കും. നമുക്ക് ആഴ്ചയിൽ മൂന്ന് വീഡിയോസ് വെച്ചിട്ട് ആഴ്ചയിൽ തിങ്കൾ, ബുധൻ, വെള്ളി അങ്ങനെ മൂന്ന് ദിവസങ്ങളിൽ ആയിട്ടായിരിക്കും വീഡിയോസ് ഉണ്ടാവുന്നത്. റെക്കോർഡഡ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇരുപത് സ്റ്റിച്ചുകളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ കെട്ടിടുന്നത് മുതൽ നമ്മൾ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആരിവർക്കെന്ന് പറയുമ്പോഴത്തേക്കും കൂടുതൽ ആളുകൾക്കും പേടിയായിരിക്കും, എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊരു പേടിയായിരിക്കും. ആരും പേടിക്കണ്ട, കാരണം നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ എങ്ങനെയാണ് നമ്മൾ നീഡിൽ പിടിക്കുന്നത് എന്ന് മുതൽ നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കോൾ ചെയ്യരുത്, പ്രത്യേകം പറയുന്നത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ ഫീസ് പറഞ്ഞല്ലോ, മുന്നൂറ് രൂപയാണ് കേട്ടോ നമുക്ക് ഫീസ് വരുന്നത്. പിന്നെ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് ഇട്ടേക്കാം, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. ബാക്കി ഇതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ആ ഗ്രൂപ്പിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ മെറ്റീരിയൽസിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽസായിട്ട് ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിനകത്ത് പറയാം. നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എട്ടാം തീയതി ആയിരിക്കും കേട്ടോ. ഫീസ് മാത്രം എട്ടാം തീയതിക്കുള്ളിൽ അടയ്ക്കുക. പിന്നെ നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തുടങ്ങുന്നത് ഒരു ഫെബ്രുവരി പതിമൂന്നാം തീയതി മുതലായിരിക്കും. അപ്പോൾ അതിനുള്ളിലായിട്ട് നിങ്ങൾ മെറ്റീരിയൽസിൻ്റെ ക്യാഷ് എമൗണ്ട് അടച്ചാൽ മതി. ബാക്കി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. Okay, bye.